നമുക്കൊരു ചക്കപ്പായസം ഉണ്ടാക്കിയാലോ? ചക്ക ഇല്ലാതിരിക്കുന്ന സമയത്താണല്ലോ നമുക്ക് ചക്കപ്പായസവും ചക്കയടയും ചക്കപ്പുഴുക്കൊക്കെ കഴിക്കാൻ തോന്നുന്നത്. ചക്ക ഒത്തിരി ഉള്ള സമയത്ത് നമ്മൾ ഇതേപോലെ എടുത്ത് സൂക്ഷിക്കും കേട്ടോ. ചക്ക ചക്കപ്പഴം വരട്ടി സൂക്ഷിക്കുന്നതാണ്. നല്ലവണ്ണം അങ്ങ് വരട്ടൂല, വെള്ളം നല്ലോണം പോയി സൂക്ഷിക്കും ഫ്രിഡ്ജിൽ. അങ്ങനെ ഒരു പാക്കറ്റ് ഞാനെടുത്തു. പിന്നെ തേങ്ങേൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എല്ലാം, പിന്നെ ശർക്കര പാനിയാണ്. ഞാനിങ്ങനെ ശർക്കര പാനി ഉണ്ടാക്കുമ്പം ഒത്തിരി ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കും കേട്ടോ. കാരണം വെച്ചാൽ നമുക്കിങ്ങനെ ഓരോന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ തോന്നുമ്പോഴേ വേഗം ഉണ്ടാക്കാമല്ലോ. എനിക്ക് ഇരുന്നിരിപ്പില്ല കേട്ടോ, ചിലപ്പം ചക്ക പായസം കുടിക്കണമെന്ന് തോന്നുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നും. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓരോ സാധനങ്ങളിങ്ങനെ എടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുവേ. അങ്ങനെ ഞാൻ ചക്ക എടുത്തിട്ട് പാത്രത്തിലിട്ട് കൊടുത്തു. ഇതിലേക്ക് ശർക്കരപ്പാനി കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ എന്തുണ്ടാക്കുമ്പോഴും ഇത്തിരി ശർക്കര ഒഴിക്കുകയുള്ളേ. ശർക്കരയാണെങ്കിലും ഷുഗറാണെങ്കിലും എന്താണെങ്കിലും ഇത്തിരിയേ ചേർക്കുകയുള്ളൂ. ഇവിടെ അധികം മധുരം ആർക്കും വേണ്ട കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ശർക്കരപ്പാനിയും ചേർത്ത് നല്ലോണം ഒന്ന് തിളയ്ക്കാൻ അനുവദിച്ചു. ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ സെക്കൻഡ് പാലാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. സെക്കൻഡ് പാലൊഴിച്ച് അത് നല്ലോണം ഒന്ന് ചൂടായി തിളച്ച് വരട്ടെ. എല്ലാവർക്കും ചക്കേൻ്റെ സീസണൊക്കെ ആയി കഴിയുമ്പോൾ ഒത്തിരി ചക്കയൊക്കെ കിട്ടുമല്ലോ. ആ സമയത്ത് നമ്മൾ ഇച്ചിരി ഇതേപോലെ വരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. വരട്ടുക എന്ന് പറഞ്ഞാൽ ഒത്തിരി നേരം ആക്കി ഞാൻ വെക്കാറില്ല. എല്ലാവരും അങ്ങനെ ആയിരിക്കും വെക്കുന്നത്. ഞാൻ ജസ്റ്റ് അതിൻ്റെ വെള്ളം പോകുന്ന രീതിയിലാട്ടോ എടുത്ത് വെക്കുള്ളൂ. അങ്ങനെ നമ്മൾ ഇത്തിരി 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 ആട്ടോ സെക്കൻഡ് പാൽ ഒഴിച്ച് കൊടുക്കുന്നത്, നല്ലോണം ചൂടായി വരുന്നതിനനുസരിച്ച്. എന്നുവെച്ചാൽ ഈ വക സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിലേ നമുക്കുണ്ടല്ലോ പെട്ടെന്നൊരു പായസം കുടിക്കണം, അല്ലെങ്കിൽ ചക്കയും കൊണ്ടുള്ള എന്തെങ്കിലും വിഭവം കഴിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും കേട്ടോ. ഞാനിങ്ങനെ ചക്കപ്പായസം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതാണേ. കാരണം വെച്ചാൽ നമ്മുടെ ഹെൽത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഞാൻ എനിക്ക് അസുഖം വന്നതിൽ പിന്നെ ഞാൻ ഒത്തിരിയും ഫുഡിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്ന ഒരാളാട്ടോ. അതുവരെയും ഞാൻ എല്ലാ സാധനങ്ങളും കഴിക്കുമായിരുന്നു. ഇപ്പം ഞാൻ നല്ലവണ്ണം ഫുഡിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചാട്ടോ ഞാൻ കഴിക്കുകയുള്ളൂ. അങ്ങനെ നല്ലവണ്ണം തിളച്ച് വന്നു. ഇതിലേക്ക് നമുക്കുണ്ടല്ലോ നല്ലവണ്ണം ഇത് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഏലക്കാപ്പൊടിയാട്ടോ. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി വെക്കുമ്പോൾ ഇത്തിരി കൂടുതലായിട്ട് അങ്ങ് ഉണ്ടാക്കി വെച്ചോണം. ഏലക്കാപ്പൊടി, ചുക്ക് പൊടി, ഈ വക സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് നല്ല എയർ ടൈറ്റായിട്ടുള്ള സ്റ്റീലിൻ്റെ ബോട്ടിലിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിലിലോ ആണെങ്കിലും ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്താൽ മതി ഇത് കേട്ടോ. അതിൻ്റെ മണമോ ഗുണമോ ഒന്നും മാറില്ല. അതേപോലെ ഇത് ചുക്ക് പൊടിയാണ്. ചുക്ക് പൊടി നമ്മൾ ഇത്തിരി കൂടുതലിട്ട് കൊടുക്കണം കേട്ടോ. കാരണം വെച്ചാൽ ചക്കപ്പായസത്തിന് ചിലർക്ക് പെട്ടെന്ന് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ചുക്കുപൊടി നല്ലോണം ഇട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാവാറില്ല.
അതെ, അങ്ങനെ നല്ലവണ്ണം ആയിട്ടുണ്ട്. നല്ലോണം തിളച്ച് വരുമ്പോഴുണ്ടല്ലോ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഒന്നാം പാലില്ലേ, നമുക്ക് കുറച്ച് കുറച്ചായിട്ട് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഈ ഒരു തിള മതി. അതും കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്ത് നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം കേട്ടോ. ഈ എടുത്ത് വെച്ചിരിക്കുന്ന ചക്കേൻ്റെ പൾപ്പ് കൊണ്ടില്ലേ നമുക്ക് ചക്കയുടെയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ എടനയില കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ചക്കയുടെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. ഞാൻ കിട്ടുമ്പം വെറുതെ വേസ്റ്റാക്കി കളയാതെ എല്ലാം എടുത്ത് സൂക്ഷിച്ച് വെക്കും കേട്ടോ ചക്കേൻ്റെ. ഇതിനൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് എൻ്റെ പപ്പയും മമ്മിയൊക്കെയാണ് കേട്ടോ. സാധാരണ മമ്മിയായിരുന്നു എല്ലാ പ്രാവശ്യവും ഒത്തിരി എടുത്ത് വെക്കുന്നത്. പ്രാവശ്യം മമ്മി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് രണ്ട് ചക്ക ഒന്നിച്ച് കിട്ടി. ഞങ്ങൾ ഞാനും പപ്പയും കൂടി അത് ഒന്നിച്ച് പിന്നെ പുറത്തടുപ്പിൽ വെച്ച് ചൂടാക്കി എടുത്ത് വെക്കുകയാണ് ചെയ്തത്. ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പിന്നെ ഇനി അടുത്ത കൊല്ലം ഇട്ട് തരാം കേട്ടോ. ആ വീട് അങ്ങനെ ഒരു സമയത്ത് നമ്മൾ വീഡിയോസൊന്നും എടുക്കൂലല്ലോ, എടുത്തു വെച്ചതിൻ്റെ മാത്രമേ ഉള്ളൂ. ഇതേ വീണ്ടും കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ചുക്ക് പൊടി ഒത്തിരി ഇട്ട് കൊടുക്കുമെന്ന്. ചുക്ക് പൊടി ഞാൻ നല്ലോണം ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി അണ്ടിപ്പരിപ്പോ മുന്തിരിയോ എന്തെങ്കിലും വറുത്തിടാ വറുത്തിടാം. തേങ്ങാക്കൊത്ത് വറുത്തിടാം. ഞാൻ ഇത്തിരി അണ്ടിപ്പരിപ്പും മുന്തിരിയും ആണ് വറുത്തിടുന്നത്. അത് വിട്ട് ആ നെയ്യിലാട്ടോ വറുക്കുന്നത്. നെയ്യും കൂടി ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണി കഴിഞ്ഞു. എന്ത് പെട്ടെന്നാലും ഒരു പായസമായി. അതിന് മാത്രം സമയമൊന്നും വേണ്ട. പക്ഷെ നമ്മൾ കുറച്ച് കാര്യങ്ങളിങ്ങനെ എടുത്തു വെച്ചാൽ മതി. കാരണം വെച്ചാൽ ശർക്കര പാനി ഉണ്ടാക്കുമ്പം കുറച്ചധികം ഉണ്ടാക്കി വെക്കുക, ചുക്ക് പൊടിച്ച് വെക്കുമ്പം കുറച്ചധികം പൊടിച്ച് വെക്കുക, ഏലക്ക പൊടിച്ച് വെക്കുമ്പം കുറച്ചധികം പൊടിച്ച് വെക്കുക. ഇതൊക്കെ ഇത്തിരി ഇത്തിരി പൊടിക്കാൻ പോകുമ്പോഴാണേ നമുക്ക് സമയം പോകുന്നത്. ഞാൻ അതേപോലെ ഇത്തിരി ഉണ്ടാക്കി വെക്കുമ്പോൾ കുറച്ചധികം അങ്ങ് ഉണ്ടാക്കി വെക്കും. അപ്പം നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണമെന്ന് തോന്നുമ്പം പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങൾ നടക്കുമല്ലോ. അങ്ങനെ നമ്മുടെ പായസം റെഡി ആയിട്ടോ. കണ്ടില്ലേ എന്ത് വേഗം ചക്ക പായസം ആയേക്കുന്നത്. ഇത്രയേ ഉള്ളൂ ചക്കപ്പായസത്തിൻ്റെ പണി. ഇനി നമുക്കിതെല്ലാവർക്കും കൊടുത്ത് കഴിക്കാം.